malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
നഗരസഭ പരിഹരിച്ചെന്ന് പറഞ്ഞ മാലിന്യം വീണ്ടും ബസ് സ്റ്റാൻഡിലേക്ക് ഒഴുകിയെത്തി. അസഹ്യമായ ദുർഗന്ധം പരന്നതോടെ തിരൂരിൽ KSRTC station office അടച്ചുപൂട്ടി. ഇതിനു മുമ്പും മാലിന്യ പ്രശ്നം രൂക്ഷമായ ഘട്ടത്തിൽ ഓഫീസിന്റെ പ്രവർത്തനം പുറത്തേക്ക് മാറ്റിയിരുന്നു. എന്നാൽ വീണ്ടും മാലിന്യം ഒഴുകിയതോടെയാണ് ഓഫീസ് അടച്ചുപൂട്ടിയത്. ഗുരുതരമായ ഒരു വിഷയത്തെ വളരെ ലാഘവത്തോടെയാണ് നഗരസഭാ അധികൃതർ കാണുന്നത്. ജനത്തിന്റെ ആരോഗ്യത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത നഗരസഭാ അധികൃതരുടെ നിലപാട് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടയാക്കുന്നത്. ഇനിയും ജനത്തെ പറഞ്ഞു പറ്റിക്കരുത്. തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് പിറകുവശത്തെ വേസ്റ്റ് ടാങ്കിൽ നിന്നും കക്കൂസ് മാലിന്യമടക്കം ഒഴുകിയതോടെയാണ് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന KSRTC station office പൂർണ്ണമായും അടച്ചുപൂട്ടിയത്. നേരത്തെ പലതവണ മാലിന്യ പ്രശ്നം ഉയർന്ന ഘട്ടത്തിൽ ഓഫീസിന്റെ പ്രവർത്തനം പുറത്തേക്ക് മാറ്റിയിരുന്നു. എന്നാൽ തിങ്കളാഴ്ച ഉച്ചയോടെ വീണ്ടും മാലിന്യം ഒഴുകിയതോടെയാണ് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഓഫീസ് അടച്ചുപൂട്ടിയത്. മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ നഗരസഭയ്ക്ക് രേഖാമൂലം കത്ത് നൽകിയിരുന്നു. തുടർന്ന് വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തതോടെയാണ് നഗരസഭാ അധികൃതർ താൽക്കാലിക പരിഹാരം കണ്ടത്. പ്രശ്നമെല്ലാം പരിഹരിച്ചെന്നാണ് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ അന്ന് പറഞ്ഞത്. മാത്രമല്ല, ഈ വിഷയം ഉന്നയിച്ച് ഉപരോധ സമരം നടത്തിയ ഡിവൈഎഫ്ഐ നേതാക്കളോട് എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തിയെന്നും പരിഹാരമായെന്നും പറഞ്ഞതാണ്. എന്നാൽ വീണ്ടും അതേ പ്രശ്നം ഉയർന്നു വരുന്നതാണ് ജനങ്ങളെയും ആശങ്കപ്പെടുത്തുന്നത്. ഇനിയും സഹിച്ചിരിക്കാൻ വയ്യ. ശാശ്വത പരിഹാരമുണ്ടാകുന്നതുവരെ സ്റ്റേഷൻ ഓഫീസ് അടച്ചുപൂട്ടുകയാണെന്ന് സ്റ്റേഷൻ ഓഫീസർ കെ ശശി പറഞ്ഞു.
തിരൂർ SM ഓഫീസിലെ SM ആണ് ഞാൻ. പൊന്നാനിന്ന് വന്നതാണ്. ഇന്നിപ്പോ ഒരു 12 മണിയോട് കൂടിയിട്ട് വളരെ ദുർഗന്ധം എന്ന് പറഞ്ഞാൽ അത്രയും അസഹനീയമായ ദുർഗന്ധമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വമിച്ചത്. അപ്പോ അത് സാറിന്റെ പുറത്തേക്ക് ടേബിളിട്ടിരിക്കാന്ന് വിചാരിച്ച് പുറത്ത് ടേബിളിടാൻ വേണ്ടിയിട്ട് കസേര എടുക്കുമ്പോഴത്തിനും ഇതിന് റൂമിന്റെ ഉള്ളിൽ നിന്ന് ആ മലിനജലം മുഴുവനും പുറത്തേക്ക് ഒഴുകിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചുറ്റുപാട്ട് നിന്നാൽ കാണാം അതിന്റെ സ്മെല്ലും മറ്റുള്ള പ്രശ്നങ്ങളും. ഇത് ജനങ്ങൾ മുഴുവനും മൂക്ക് പൊത്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ഭയാനകം എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും എന്താ പറയാ, നമ്മളിപ്പോഴത്തെ ഈ പരിഷ്കൃത സമൂഹത്തില് ഇതുപോലെ ദുർഗന്ധം നമ്മൾ ശ്വസിച്ച് ഇത്രയും സാംക്രമിക രോഗങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. എത്രയോ പ്രാവശ്യം നമ്മൾ ഇതിന് കാര്യങ്ങൾ ഇടപെടാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഇന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു എ വരുന്നുണ്ട്, അത് പരിഹാരം കാണുന്നുള്ളതാണ്. നമുക്കിത് അതിനുള്ളിൽ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇത് പൂട്ടുന്നത്.
നഗരസഭാ അധികൃതർ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണ്. നേരത്തെ പ്രശ്നം വന്നപ്പോൾ അതെല്ലാം പരിഹരിച്ചെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ നിലവിലെ പ്രശ്നം അതേപടി നിലനിൽക്കുകയാണ് എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും കോടതിയെ സമീപിക്കുമെന്നും CPM local secretary M ഇർഷാദും കാനാത്ത് residence association ഭാരവാഹി അക്ബർ കാനാത്തും പറഞ്ഞു.
വിഷയദാരിദ്ര്യം കൊണ്ടാണ് CPM ഇത്തരത്തിലൊരു സമരം നടത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് ഈ പാർട്ടിയെ അവഹേളിക്കുന്ന രീതിയിൽ, സമരത്തെ അവഹേളിക്കുന്ന രീതിയിൽ പ്രസ്താവന പറഞ്ഞത്. എന്നാൽ ഇന്ന് വീണ്ടും ഈ ബസ് സ്റ്റാൻഡിനകത്തെ ക്ലോക്ക് റൂമിൽ നിന്ന് കക്കൂസ് മാലിന്യം പുറത്തൊഴുകുന്ന സ്ഥിതി ഇപ്പോൾ നസീമ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മുടെ KSRTC ഓഫീസർമാർ ഉൾപ്പെടെ ആ സ്ഥാപനം അവിടുന്ന് അടച്ചുപൂട്ടി പോകുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് ഇത് വഴിയൊരുക്കുക. വിദ്യാർത്ഥികളടക്കം ഇതിൽ ചവിട്ടിയാണ് കടന്നുപോകുന്നത്.
തിരൂർ ടൗണിൽ ഒരുപാട് ബോർഡുകളുണ്ട്.
തിരൂർ നഗരസഭാ സെക്രട്ടറിയുടെ ഒപ്പുൾപ്പെടെയുള്ള ബോർഡുകളാണ്. നിങ്ങൾ എവിടെയെങ്കിലും മലിനജലം കണ്ടു കഴിഞ്ഞാൽ അത് സെക്രട്ടറിയെ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാരിതോഷികം ഉണ്ടെന്ന്. ഇതാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോണത്. ഇതിന്റെ പാരിതോഷികം സെക്രട്ടറിയും അതുപോലെ തന്നെ ചെയർപേഴ്സൺ നസീമ ഉൾപ്പെടെ ആ പണം ഞങ്ങൾക്ക് തരണം. എന്താണ് ഇവിടെ നാട്ടിൽ ജീവിക്കണ്ടേ? നിങ്ങൾ ഈ തൊള്ളി തോന്നുന്നത് ഓരോന്ന് പറയാന്നല്ലാതെ എന്തെങ്കിലും ഈ നാട്ടിൽ നടപ്പിലാക്കണ്ട. നമ്മൾ ഇവിടുന്ന് അങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ നോക്കാം, ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നാറുന്നത് കാണാം. ഒരു മിനിറ്റെങ്കിലും ഈ നാട്ടിലെ സെക്രട്ടറി അല്ലെങ്കിൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇവരൊന്നും വന്നിട്ട് അവിടെ ഒരു മിനിറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കേട്ടോളാം.
പലരും മഴവെള്ളമാണ് എന്ന ധാരണയിലാണ് ഇത് ചവിട്ടി കടന്നു പോകുന്നത്. ഇനിയും പറഞ്ഞു പറ്റിക്കാതെ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണുകയാണ് വേണ്ടത്.
ചെയർപേഴ്സൺ പോകുന്ന വഴിയിലൊക്കെ അല്ലെങ്കിൽ അവരെ വീട്ടിലോ അല്ലെങ്കിൽ തിരൂർ നഗരസഭയിലോ ഈ വെള്ളം ഈ കക്കൂസ് മാലിന്യം അവിടെ കൊണ്ട് ഒഴിപ്പിക്കുന്ന സമരം ഉൾപ്പെടെ ഈ നാട്ടിലെ സംഘടനകൾ ഏറ്റെടുക്കും. അതുപോലെ തന്നെ കാനാത്ത് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഈ സമരം നല്ല രീതിയിൽ എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ട് തിരൂർ നഗരസഭ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള സമരം ഏറ്റെടുക്കും. അതിനു മുമ്പ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്.